വിവാഹം ചെയ്യാൻ വേണ്ടി മതം മാറിയ മലയാളി നായികമാർ ചിലർക്ക് മതവും ജീവിതവും നഷ്ടപ്പെട്ടു. പ്രണയത്തിനു വേണ്ടി എന്തും ത്യജിക്കുന്നവരാണ് നാം. മതമോ വിശ്വാസമോ പ്രണയത്തിന് തടസ്സമല്ല എന്ന് പറഞ്ഞാലും വിവാഹത്തിന് തടസ്സമായേക്കാം. സെലിബ്രിറ്റികൾക്കിടയിൽ മിശ്രവിവാഹങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട്. എന്നാൽ പലരും മതം മാറിയതിന് ശേഷമാണ് വിവാഹത്തിന് തയ്യാറായത്. പ്രണയിച്ച ആൾക്കൊപ്പം ജീവിക്കാൻ എല്ലാം ത്യജിച്ച് വിശ്വാസം നഷ്ടപ്പെട്ടപ്പോൾ വേർപിരിഞ്ഞു. വിവാഹത്തിനു വേണ്ടി മതം മാറിയവരെ തേടി അങ്ങ് ബോളിവുഡിലും കോളിവുഡിലും ഒന്നും പോവേണ്ടതില്ല. ഇവിടെ malayalam ത്തിലുണ്ട്. പക്ഷേ അവരിൽ ചിലർക്ക് എന്ത് സംഭവിച്ചു എന്നത് വിധി. നോക്കാം വിവാഹത്തിനു വേണ്ടി മതം മാറിയ നായികമാരെ. നയൻതാര പ്രഭുദേവയെ വിവാഹം ചെയ്യാൻ വേണ്ടിയാണ് നയൻതാര ക്രിസ്തുമതത്തിൽ നിന്നും ഹിന്ദുമതത്തിലേക്ക് മാറിയത്. ഹിന്ദുമതം സ്വീകരിച്ചതോടെ നയൻതാര എന്ന തന്റെ സിനിമാ പേര് താരം ഔദ്യോഗികമായി സ്വീകരിച്ചു. പ്രഭുദേവയുമായി തെറ്റിപ്പിരിഞ്ഞെങ്കിലും നയൻ ഇപ്പോഴും ഹിന്ദുമത വിശ്വാസിയാണ്. മോണിക്ക റഹീമായി രണ്ടായിരത്തി പതിനാലിലാണ് താൻ മുസ്ലിം മതം സ്വീകരിച്ച കാര്യം മോണിക്ക പത്രസമ്മേളനത്തിലൂടെ അറിയിച്ചത്. മോണിക്കയുടെ അച്ഛൻ ഹിന്ദുവും അമ്മ ക്രിസ്ത്യനുമാണ്. മുസ്ലിം മതത്തോടുള്ള താല്പര്യം കൊണ്ടാണ് താൻ മതം മാറിയതെന്ന് താരം പറഞ്ഞു. എന്നാൽ മാലിക് എന്നയാളെ വിവാഹം ചെയ്യാൻ വേണ്ടിയാണ് മോണിക്ക മുസ്ലിം മതം സ്വീകരിച്ച് റഹീമായി മാറിയതെന്നും വാർത്തകളുണ്ട്. ലിസി ലക്ഷ്മിയായി സംഭവബഹുലമായ പ്രണയകഥയാണ് ലിസിയുടെയും പ്രിയദർശന്റെയും. പ്രിയനെ വിവാഹം ചെയ്യാൻ വേണ്ടി വീടുവിട്ട് ഇറങ്ങുകയായിരുന്നു ലിസി. പ്രിയനുമായുള്ള വിവാഹത്തിനു വേണ്ടി ഹിന്ദുമതം സ്വീകരിക്കുകയും ലക്ഷ്മി എന്ന് പേര് മാറ്റുകയും ചെയ്തു. വിവാഹമോചനത്തിന് ശേഷം ലിസി ലക്ഷ്മി എന്നാണ് ഇപ്പോൾ നടി അറിയപ്പെടുന്നത്. ജോമോൾ പ്രണയിച്ചയാളെ വിവാഹം ചെയ്യാൻ വേണ്ടി മതം മാറിയവരുടെ കൂട്ടത്തിലാണ് ജോമോളും. ചന്ദ്രശേഖരൻ പിള്ളയെ വിവാഹം ചെയ്യാൻ വേണ്ടി വീട് വിട്ടിറങ്ങി ഹിന്ദുമതം സ്വീകരിച്ചു. ഗൗരി എന്നാണ് ഹിന്ദുമത ആചാരപ്രകാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പേര്.
സംവിധായകൻ ഷാജി കൈലാസിനെ വിവാഹം ചെയ്യാൻ വേണ്ടിയാണ് നടി ആനി മതം മാറിയത്. ഹിന്ദുമതത്തിലേക്ക് മാറിയ ആനി വിവാഹശേഷം ചിത്ര എന്ന് അറിയപ്പെട്ടു. ഡോക്ടർ ജേക്കബിനെ വിവാഹം ചെയ്യാൻ വേണ്ടിയാണ് മാധു ക്രിസ്തുമതം സ്വീകരിച്ചത്. വിവാഹശേഷം മതം മാറി മീന എന്ന പേര് സ്വീകരിച്ച മാധു സിനിമ വിട്ടു. പിന്നീട് ദാമ്പത്യം തകർന്നെങ്കിലും നടി ഇപ്പോഴും ക്രിസ്തുമത വിശ്വാസപ്രകാരമാണ് ജീവിക്കുന്നത്.